Hello guys, welcome back to our YouTube channel. Guys, അപ്പൊ നമ്മൾ ഇന്നൊരു സ്ഥലത്തേക്ക് പോവാണ്. എങ്ങോട്ടാണ് ഗൈസ് നമ്മള്? ബേബി പറയാം എങ്ങോട്ടാണ്. അറിയില്ല ഗൈസ്. അപ്പൊ നമ്മൾ സ്ഥലത്തേക്ക് പോവാണ്, എങ്ങോട്ടാന്നുള്ള ബേബി പറയും. പറഞ്ഞോ.
ഞങ്ങൾ ഇന്ന് വോട്ടായതുകൊണ്ട്
മാമീനെ മാമീനെ എടുക്കാൻ പോവാണ്. മാമീനെ എടുക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് പോണ ആഴ്ചകളൊക്കെ കാണാം ഗൈസ്. അല്ലുദാ, അല്ലൂക്ക് എന്തോ പറ്റിയിട്ടുണ്ടെന്നാണ്.
ഇന്ന് ഞങ്ങള് പൂവിനെ കൊണ്ടുവരാൻ പോകും.
ഫൈസൊരു ഹായ് കാണിക്കൂ.
ശരിയാ.
ഇവിടെ ഓട്ടോ ആയിട്ട് ഭയങ്കര തിരക്കൊക്കെ കാണുന്നുണ്ട്. Guys, നോക്കൂ
താഴെ മടിയിൽ ചൂടേ തലോടാൻ വരണേ.
ഗൈസ്. അപ്പൊ പാട്ടൊക്കെ ഇട്ടിട്ട് ഞങ്ങള് എത്താനായിക്കണ് തോന്നണേ. ഗൈസ്, നമ്മളിപ്പോ ഗൈസ് നമ്മളിപ്പോ ഫിയോണേക്കാണ് പോണത്. ഗൈസ്, അതാണ് ഫിയോണ. അപ്പൊ നമ്മള് ഫിയോണ എത്തിക്കണ. ഇവിടുന്ന് കുറച്ചും കൂടി ഒക്കെ പോവണ്ടേ. പിന്നെ കുട്ടി പോയിട്ട് കൊറേ ദിവസം ആയിക്കണേ. അതുകൊണ്ട് ഞങ്ങള് കുട്ടീനെ കൊണ്ടുവരാൻ വേണ്ടിട്ട് പോവാണ്. എനിക്കറിയില്ല, എനിക്കിഷ്ടാണ്. ആ മറ്റേ ചങ്ങായി എനിക്കറിയില്ല, മുഖത്ത് ഇങ്ങനെ മുഖം പിടി. ആ അയാളും അതെ.
ഐ
പൈസ അപ്പൊ നമ്മള് ഓൾമോസ്റ്റ് എത്താനായിട്ടുണ്ട്. ഫൈസു അല്ല.
Do you want it real? You better fight for it.
കൊടക്കല്ലുണ്ട്, നമ്മൾ കാണിച്ചുതരാൻ പോകുന്നുണ്ട്. കൊടക്കല്ല് എത്തിക്കണ്. ഇവിടെ അവിടെ ഒരു കൊടക്കല്ലുണ്ട്, അത് ഞാൻ കാണിച്ചുതരാം.
ദാ, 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 അതാ അതവിടെ. ഇവിടെ അല്ലല്ലോ.
ഗൈസ്, ഇതാ കൊടക്കല്ല്, ഇതാ നോക്കിക്കോളൂട്ടോ.
ഗൈസ്.
ഇതാണ് കൊടക്കല്ല്.
മാമിന്റെ അവിടെ എത്താൻ പോയിക്കണ്, എത്താനായിക്കണ്. അവിടേക്കുള്ള റോഡാണ്. ഇവിടെ വോട്ടായോണ്ട് ബ്ലോക്കാണ്.
ഹലോ. ലുട്ടാപ്പി കുട്ടിച്ചാത്തൻ ലുട്ടാപ്പി, കടുവകളും കിടുവകളും എന്നെ കണ്ടാ പേടിക്കും. ഞാനാ ലുട്ടാപ്പി കുട്ടിച്ചാത്തൻ ലുട്ടാപ്പി, കടുവകളും കിടുവകളും എന്നെ കണ്ടാ പേടിക്കും. ഞാനാ ലുട്ടാപ്പി കുട്ടിച്ചാത്തൻ ലുട്ടാപ്പി, കടുവകളും.
ഇവിടെ നിൽക്കാണ് ഞങ്ങളെ ബസ്സിലെത്തി.
വേദന മുട്ട തൈലം വാങ്ങി തച്ചോളി, വേഗം വേദനകൾ മാറും കേട്ടോളി.
വേദന സഹിക്കണേ, മുട്ട തൈലം വാങ്ങി കേട്ടോളീൻ, വേഗം വേദനകൾ മാറും കേട്ടോളീൻ. പൊന്നു സോദര എന്തിനാ വേദന സഹിക്കണേ, മുട്ട തൈലം വാങ്ങി കേട്ടോളീൻ, വേഗം വേദനകൾ മാറും കേട്ടോളീൻ.
പൊന്നു സോദര, എന്തിനാ വേദന സഹിക്കണേ? മുട്ട തൈലം വാങ്ങി കേട്ടോളി, വേഗം വേദനകൾ മാറും കേട്ടോളി. വേദന
കാല് മുട്ട് വേദന സഹിക്കും നമ്മളെ യാതന.
കാലുമുട്ട് വേദന സഹിക്കും നമ്മൾ യാതന ഊരവേദന. പൊന്നു സോദര എന്തിനാ വേദന സഹി.
വേദന സഹി.
ഇവിടെ തോനെ ആൾക്കാരുണ്ട്. ഇത്രയും തോനെ ആൾക്കാരുള്ള സ്ഥലം നമ്മള് ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല. ഇവിടുന്ന് ഇപ്പൊ മാമി കേറും. ഭയങ്കര ബ്ലോക്കാട്ടോ ഗൈസ് ഇവിടെ. ഗൈസ്, അങ്ങനെ ഞങ്ങള് മാമിനെ കൂട്ടാൻ പോവാണ്.